ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് രാവിലെ ഉച്ചയ്ക്കോ രാത്രിയോ ഏത് നേരമായാലും നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു തേങ്ങാച്ചോറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം നല്ല നാടൻ റെസിപ്പി ആയിട്ടുള്ള തേങ്ങാച്ചോറിൻ്റെ ഒരു വീഡിയോ ആണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഞാനിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന മട്ടരി വെച്ചിട്ടാണ് ഈ ഒരു ചോറ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്കിതിൻ്റെ കൂടെ ചിക്കൻ കറിയോ ബീഫ് കറിയോ എന്താണെങ്കിലും നമുക്ക് ഇനി ഒന്നും വേണ്ട, തൈര് സലാഡ് മാത്രം മതി കേട്ടോ. കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള നല്ല നാടൻ റെസിപ്പി ആയിട്ടുള്ള തേങ്ങാച്ചോറാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു മട്ടരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് മട്ടരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മട്ടരി നമുക്ക് സാധാരണ വെറുതെ ചോറ് വെച്ച് കഴിക്കുമ്പോൾ ഇവിടെ മക്കൾക്കൊന്നും ഇഷ്ടമല്ല കേട്ടോ. മട്ടരി വെച്ചിട്ടുള്ള ചോറ് ആർക്കും ഇഷ്ടമല്ല, എനിക്കും ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ നമ്മളത് മട്ടരി വെച്ചിട്ട് തേങ്ങാച്ചോറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും കഴിക്കും. എന്തെങ്കിലും ഒരു കറിയോ ഇനി ഒന്നുമില്ലെങ്കിലും അച്ചാറുണ്ടായാലും മതി. സവോള കട്ട് ചെയ്തിട്ട് അതായാലും നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് റേഷൻ കടയിൽ നിന്ന് കിട്ടിയിട്ടുള്ള മട്ടരി ആണെങ്കിലും നിങ്ങൾക്ക് ഏത് അരി ആയിരുന്നാലും കുഴപ്പമൊന്നുമില്ല. ഒന്ന് വേവുള്ള അരി ആകുമ്പോൾ ഒന്നും കൂടെ നല്ലതാണ് നമുക്ക് ഈ ഒരു ചോറിന് കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന അരിക്കനുസരിച്ചിട്ടാണ് വെള്ളത്തിൻ്റെ അളവൊക്കെ വരിക. അപ്പോൾ ഒരു കപ്പ് മട്ടരി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ടേബിൾ സ്പൂൺ ഉലുവ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കപ്പ് അരിയിലേക്ക് ഈ ഒരു ഉലുവ ഒട്ടും കൂടുതലല്ല കേട്ടോ, കുറവാണ് നമുക്ക്. അപ്പം നിങ്ങൾക്ക് ഉലുവ ഇഷ്ടമാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ അല്ല, രണ്ടോ മൂന്നോ ഒക്കെ എടുക്കാം കേട്ടോ. ഉലുവ ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ലത് തന്നെയാണ്. ഉലുവ ഉലുവ ചോറ് പോലെ കഴിക്കുന്നത് നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ഒരു ടേബിൾ സ്പൂൺ മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് രണ്ടും കൂടി നന്നായിട്ട് കഴുകിയെടുക്കുക. അപ്പോൾ അതാ അരിയും ആ ഒരു ഉലുവയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഞാൻ കഴുകി അതിൻ്റെ നല്ലോണം ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ആ ഒരു അരിയാണ്. പിന്നെ നമ്മൾ വെള്ളമൊക്കെ വറ്റിക്കുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് നല്ലോണം ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട് അരിയൊക്കെ. അപ്പോൾ അതാ ഇനി ഇത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കതിലേക്ക് ഇതാ തേങ്ങ ചേർത്ത് കൊടുക്കണം. അപ്പോൾ തേങ്ങ ചിരവിയത് ഞാൻ അരക്കപ്പിലും കൂടുതൽ തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനൊന്നും ഒരു കറക്റ്റ് അളവിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ തേങ്ങ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒക്കെ എടുത്താൽ നമ്മുടെ ചോറ് സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ കാൽ കപ്പിലും ചോറ് സോറി കാൽ കപ്പിലും കുറഞ്ഞു പോകരുത് കേട്ടോ തേങ്ങ ചിരവിയത്. അപ്പോൾ നമുക്ക് ഈ ചോറിന് വലിയൊരു രുചി ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ അരക്കപ്പിലും കൂടുതൽ എടുത്തിട്ടുണ്ട്. ഒരു ഇരുപതോളം ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കനം കുറയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ഉള്ളി രണ്ടോ മൂന്നോ ഒക്കെ ആയിട്ട് വലുപ്പത്തിനനുസരിച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. നിങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നീളത്തിലൊന്ന് കട്ട് ചെയ്തിട്ടാലും മതി.
അപ്പോൾ ഞാനിതൊന്ന് വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് ആണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് തേങ്ങ തേങ്ങയും അതുപോലെ തന്നെ ഈ ഒരു അരിയും ചുമന്നുള്ളിയും കൂടിയിട്ട് നന്നായിട്ട് തിരുമ്മി തന്നെ യോജിപ്പിച്ചെടുക്കുക കേട്ടോ. ഒരു സ്പൂണ് വെച്ചിട്ടൊന്നും ചെയ്യാൻ നിൽക്കരുത്. കൈ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഇതുപോലെ നല്ലോണം തിരുമ്മി യോജിപ്പിക്കുക കേട്ടോ. ആ ഉള്ളിയുടെ ഒക്കെ ഒരു ഫ്ലേവർ നമ്മളുടെ ആ ഒരു അരിയിലും തേങ്ങയിലൊക്കെ മിക്സായി വരണം. ആ ഒരു രീതിക്ക് നന്നായിട്ട് തിരുമ്മിയിട്ട് അതുപോലെ തിരുമ്മി കൊടുത്തിട്ടൊന്ന് യോജിപ്പിക്കുക. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ കുഴയ്ക്കുന്ന സമയത്ത് നമ്മൾ തിരുമ്മി കൊടുക്കുന്നില്ല, ആ സമയം തന്നെ ഒഴിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, ഞാനത് വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് തിരുമ്മി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു തിരുമ്മി യോജിപ്പിക്കുന്നത് നിങ്ങൾ ഒഴിവാക്കരുത്, സ്പൂൺ വെച്ചിട്ട് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഇനി ഇതവിടെ മാറ്റി വെക്കുകയാണ്. നമുക്കിനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ വലിയൊരു കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ വേണം. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാനിതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു ചെറിയ കഷ്ണം ലീഫ് മതി കേട്ടോ. ഒരു ലീഫിൻ്റെ ഫുള്ളൊന്നും എടുക്കരുത്. ഒരു കഷ്ണം പട്ട, അതുപോലെ രണ്ട് ഗ്രാമ്പ്, ഒരു ഏലക്ക. ഇതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത്രത്തോളം മതിയാകും കേട്ടോ. നിങ്ങൾ അരിയുടെ അളവ് എത്രത്തോളം കൂട്ടിയെടുക്കുകയാണെങ്കിൽ പോലും നമ്മൾ ഈ ചേർത്ത് കൊടുക്കുന്നത് ഒരിക്കലും കൂടി പോവരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു വല്ലാത്തൊരു ഫ്ലേവറായിട്ട് നമ്മുടെ ചോറിൻ്റെ ആ ഒരു തേങ്ങാച്ചോറിൻ്റെ ഒരു ടേസ്റ്റ്, ആ ഒരു ഫ്ലേവറല്ല നമുക്ക് കിട്ടുക. അപ്പോൾ അതുകൊണ്ട് ഇത്രത്തോളം മതിയാകും കേട്ടോ. അതൊന്ന് ചൂടായ ശേഷം നമുക്ക് ഏറ്റവും ലോ ഫ്ലെയിമിലിടുക, അല്ലെങ്കിൽ ഗ്യാസ് ഓഫ് ചെയ്യുക. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു അരിയും തേങ്ങയും ഉള്ളിയും കൂടിയുള്ള ഒരു കൂട്ടില്ലേ, അത് നമുക്കിതാ ഈ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ട് വറുത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അപ്പം തന്നെ നമുക്ക് വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ തേങ്ങയും അരിയും ഒക്കെ നന്നായിട്ട് നമ്മൾ തിരുമ്മി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. നമ്മൾ ആ തിരുമ്പുന്ന സമയത്ത് ആ ഒരു തേങ്ങയിലെ പാലെല്ലാം ഒന്നിങ്ങനെ ഇറങ്ങി വരും കേട്ടോ. ആ ഒരു രീതിക്ക് വേണം നമ്മൾ തിരുമ്മിയെടുക്കാൻ വേണ്ടിയിട്ട്. അതാണ് നമ്മുടെ ചോറിൻ്റെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം എന്ന അളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെടുത്ത ചോറിൻ്റെ അളവ് അരിയുടെ വേവിനനുസരിച്ചിട്ടാണ് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. നിങ്ങൾ ജയാരിയോ മറ്റോ എടുക്കുകയാണെങ്കിൽ മൂന്ന് കപ്പ് വെള്ളമൊക്കെ എടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ഒരു അരിക്ക് രണ്ട് കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കുക. പാകത്തിനുള്ള ഉപ്പ് ഉപ്പ് തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. കാരണം നമ്മൾ വെള്ളമൊക്കെ വറ്റിച്ചെടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ചോറിൽ ഉപ്പ് കുറവുണ്ടെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ നെയ്ച്ചോറും ബിരിയാണിയൊക്കെ വെക്കുന്ന സമയത്ത് ആ വെള്ളത്തിൽ ഉപ്പിട്ട് കൊടുക്കൂലേ, അതുപോലെ നമുക്ക് പാകമാക്കിയിട്ടുള്ള ഉപ്പ് തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഉപ്പൊക്കെ കറക്റ്റാണ്. അപ്പോൾ ഇനി നമുക്കിത് ഒന്ന് മൂടി വെച്ചിട്ട് മൂന്ന് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ മൂന്ന് വിസിലാണ് ഞാൻ ഈ ഒരു അരിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കറിയാലോ ഓരോ അരിയുടെ നിങ്ങൾ വെക്കുന്ന അരിയുടെ വേവ് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഒന്ന് വേവുള്ള അരി നമുക്ക് എടുക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് വിസിൽ ആവുന്നത് വരെ ഇരിക്കട്ടെ. മൂന്ന് വിസിലിന് ശേഷം നമുക്ക് തുറക്കാം കേട്ടോ.
അപ്പോൾ മൂന്ന് വിസിൽ കഴിഞ്ഞിട്ട് നമ്മൾ ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ ഈ ഒരു ഇതിലെ പ്രഷറൊന്നും കളയരുത് കേട്ടോ. അത് തനിയെ പോകുന്നത് വരെ വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ മൂന്ന് വിസിലും അതുപോലെ ബാക്കിയുള്ള ആ ഒരു പ്രഷർ അതിൽ നിന്നിട്ടുള്ള വേവാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഇപ്പോൾ ദാ നമുക്ക് ആവിയെല്ലാം പോയിട്ടുണ്ട്. ഇപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ കണ്ടോ നമ്മുടെ ചോറ് അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഒട്ടും അടിക്ക് പിടിക്കുക അല്ലെങ്കിൽ നമ്മുടെ ചോറ് ഇങ്ങനെ വല്ലാണ്ട് കട്ട പിടിച്ചിട്ടുണ്ടാവുമല്ലോ, അങ്ങനെ ഒന്നും ആയിട്ടില്ല. നല്ല സൂപ്പറായിട്ട് തന്നെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. നമ്മൾ ആ ഒരു പച്ച വെളിച്ചെണ്ണ ഒക്കെ ചേർത്ത് കുഴച്ച് ഒക്കെ വെച്ചില്ലേ, അതുപോലെ ഉള്ളിയും തേങ്ങയൊക്കെ കൂടി ചേർന്നിട്ടുള്ള നല്ലൊരു മണമുണ്ട് കേട്ടോ. നല്ലൊരു തേങ്ങാച്ചോറ്, അടിപൊളി തേങ്ങാച്ചോറിൻ്റെ മണമാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ലാസ്റ്റില്ലേ നമ്മൾ ഓഫ് ചെയ്ത് എടുക്കുമല്ലോ, ഈ സമയം വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ആ ഒരു വെളിച്ചെണ്ണയുടെ ഒരു സ്മെല്ലുണ്ടല്ലോ, അത് അടിപൊളിയാണ് കേട്ടോ ഈ ഒരു ചോറിൽ. കണ്ടല്ലോ, അതിന് ഒട്ടും അടിക്കൊന്നും പിടിച്ചിട്ടില്ല, വെള്ളമൊക്കെ കറക്റ്റായിട്ട് വറ്റി കണ്ടോ. മൂന്ന് വിസിലും പിന്നെ നമ്മളതിൽ ആ ഒരു പ്രഷർ അങ്ങനെ വെച്ചു. അതാണ് നമ്മൾ ഈ ഒരു ചോറിന് എടുത്തിട്ടുള്ള ഒരു അളവ് എന്ന് പറഞ്ഞ് തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു അരിയാണ് എടുക്കുന്നത് വെച്ചെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ആക്കി നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇനി ഞാനിത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ച് സമയം നമുക്കിതൊന്ന് മൂടി വെക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം നമുക്ക് വിളമ്പിയാൽ മതി. കണ്ടോ, നല്ല വെന്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിതാ ചോറൊന്ന് ഒരു പ്ലേറ്റിലേക്ക് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇതുപോലെ ചെയ്ത് നോക്കാത്തവർ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ട് നോക്കി നിങ്ങൾ ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരണം കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടെ ചെയ്യണേ. അപ്പോൾ കണ്ടല്ലോ, ഇന്നത്തെ നമ്മുടെ ഈ ഒരു തേങ്ങാച്ചോറിൻ്റെ ഈ ഒരു ഈ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളിത് രാവിലത്തെ ചായക്കും ഒക്കെ ഉണ്ടാക്കി കഴിക്കുന്നതാണ്, അടിപൊളിയാണ്, മക്കൾക്ക് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ നമ്മളിതിൽ തേങ്ങയുടെ അളവൊക്കെ വേണമെങ്കിൽ ഇത്തിരി കൂട്ടി കൊടുത്താൽ മതി. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.